തെളിയിച്ചു തരാൻ ഉമ്മാക്ക് പറന്നവനാണെങ്കിൽ, ആൺകുട്ടിയാണെങ്കിൽ തയ്യാറാകണം. എന്താണത് നുണ പറയണേന് ഒരു ഉളുപ്പൂല നിങ്ങക്ക്? ഇവനൊക്കെ എങ്ങനെ മൊയ്ലിയരായത്?
മഹാനരായ മുഹമ്മദ് ഷാ തങ്ങൾ അംഗീകരിക്കാത്തവനെ സുന്നിയായി പരിഗണിക്കാൻ കഴിയില്ല എന്ന് ഞങ്ങൾ സധൈര്യം ഇവിടെ ഉറക്കെ പറയുകയാണ്.
അപ്പോൾ ചങ്ങായിയെ, സമസ്തന്റെ ആദ്യകാല മുഷാവറല്ലേ മൂപ്പർ അംഗീകരിക്കാന്ന്? മൂപ്പർക്കെതിരെ കൊണ്ടോട്ടി കൈക്കാർക്കെതിരെ പ്രമേയം പാസ്സാക്കിയതിൽ ആരെയും അംഗീകരിച്ചിട്ടില്ല. വരക്കൽ മുല്ലക്കോയത്തങ്ങളുണ്ട്, പാങ്ങിലുസ്താദുണ്ട്, അഹമ്മദ് കോയ ഷാലിയാത്തുണ്ട്, ശംസുലം പറഞ്ഞല്ലോ. ആ കാലത്തിലെ എല്ലാ സ്വാലിഹ്യങ്ങളും ഉലമാക്കളിൽപ്പെട്ട എല്ലാം ഇന്നലെ ഞാൻ ക്ലിപ്പ് കാട്ടിനി. ആ ഉലമാക്കളൊക്കെ കൂടിയിട്ടാണ് മുഷാവറ സമസ്ത കേരള ജമീയത്തുലമ ഉണ്ടാക്കിയത്. ഓല് അംഗീകരിച്ചിട്ടില്ല. ഓല് സുന്നിയല്ലേ? എൻ്റെ ഈ വാദം വെച്ച് എന്താ ഈ ഓലൊക്കെ സുന്നത്ത് ജമാഅത്തിന് പുറത്തായി. ചില പോലെ ഔലിയാക്കളാന്ന് വലിയ കാര്യത്തിൽ പറഞ്ഞിനി. പറയടോ മറുപടി. എൻ്റെ തൊമീർ അങ്ങോട്ടല്ലേ ആദ്യം മടങ്ങല്? ആ മുഷാവറല്ലേ തീരുമാനമെടുത്തേ? അതെന്നും മൂല് പറയുന്നില്ലേ? അമ്പലക്കടവ് അടുത്ത് ആ തീരുമാനം വായിച്ച് അതിലും പോയിട്ടുണ്ട്. മനസ്സിലായോ? അതൊന്നും ഓല് തിരുത്തിയിട്ടില്ല. പിന്നെ ഹൈദരലി തങ്ങൾ പറഞ്ഞു, പ്രകാശനം ചെയ്തു. അതേപോലെ അവതാരിക എഴുതി. ഹൈദരലി തങ്ങൾ പലർക്കും എഴുതലുണ്ട്. കരുവള്ളി വെച്ചിട്ട് എഴുതില്ലേ? കരുവള്ളിക്ക് എഴുതില്ലേ? ചന്ദ്രികയിലെ അനുശോചനം ചന്ദ്രിക വായിക്കുന്നില്ലേ? ഞങ്ങളടുത്തുണ്ടല്ലേ? വായിച്ചിട്ട് കരുവള്ളി സുന്നിയാവോ? കരുവള്ളി മഹാനാവോ? സമസ്തന്റെ അതേമാതിരി അള്ളാഹ് റസൂലും ഇമാമിങ്ങളും പറഞ്ഞ ആശയം അവിടെ ഇല്ലാതാവോ? ആവോ? അതേ ഹൈദരലി തങ്ങളെ കെ കെ കരീമിന്റെ അനുസ്മരണ പുസ്തകം ഇറങ്ങി കെ കെ കരീമിനെ പറ്റി. അതിന് അനുശോചനം എഴുതി കൊടുത്തിട്ടില്ലേ? ആശംസ എഴുതി കൊടുത്തിട്ടില്ലേ? അതുകൊണ്ട് കെ കെ കരീം സുന്നിയാവോ? കെ കെ കരീം വഹാബി എന്ന് നിങ്ങൾ പറയണ്ടേ? അവിടെ തുറന്ന ഒരാൾ വായിച്ചു കണ്ട് കണ്ടോ, കെ കെ കരീമിന് വഹാബി എന്ന് പറഞ്ഞൊക്കെ തള്ളപ്പെട്ടു, മഹാനായ ഹൈദരലി തങ്ങൾ അംഗീകരിച്ചതോടുകൂടി മൂപ്പര് സുന്നിയാന്ന് ബോധ്യപ്പെട്ടു എന്ന് പറയാൻ തരണ്ട എനിക്ക്. മോന്റെ ഇത് അടുപ്പിന്ന് വരിക തന്നെ.
ഇതിങ്ങനെ തന്നെ അവർ പറയണം സാഹിർ ഭായി, എന്നാലേ അവര് കുരുവട്ടൂരി വട്ടൂരി ആകുകയുള്ളൂ. കള്ളത്തരീക്കത്ത് എന്ന് പറഞ്ഞിട്ടാണെങ്കിൽ അതല്ലേ സാധനം. യഥാർത്ഥ സുന്നിയാണെങ്കിൽ പിന്നെ ഓല് അത് പറയൂലല്ലോ. ഓലങ്ങനെ പറയാ വേണ്ടിയത്. അങ്ങനെ പറഞ്ഞോട്ടോല്. അപ്പൊ എന്തായി, ഇപ്പൊ കുറച്ച് കൊണ്ടോട്ടി അതുപോലെ നൂരിസ് അങ്ങനെ കുറച്ച് വ്യാജ തരീക്കത്തിന്റെ ആൾക്കാരുണ്ടല്ലോ, ഓല് മാത്രമേ ഇപ്പൊ വട്ടൂരികളെ തലച്ചോറ് ഡാശ് തിന്നാത്തെ കുറച്ച് ശരിയായി വരുന്നുണ്ട്. അങ്ങനെ തന്നെ വേണ്ടിയത്. ഇനിയിപ്പോ സമസ്തന്റെ പതാകയായിട്ട് വീണ്ടും വരും അൻവരി, ഞങ്ങളതാന്ന് പറഞ്ഞാൽ.
പറഞ്ഞോട്ടെ, പറയണം. എന്നാൽ പിന്നെ സമസ്തന്റെ അട്ടിപ്പേരവകാശം ഏറ്റെടുക്കാൻ വേണ്ടി അൻവരിനെ പോലത്തെ മൊയന്താൾ വരാൻ പാടില്ല. ഓപ്പം ജൂൺ 26-ാം തീയതി സമസ്തന്റെ സ്ഥാപനത്തിൽ വന്നിട്ട് സമസ്ത പഠിപ്പിച്ച ആശയവും ആദർശമൊക്കെ നമ്മൾ അംഗീകരിക്കണം, സ്വീകരിക്കണം, നമ്മൾ പഠിക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് സമസ്തന്റെ ആളാകാൻ പിന്നെ വരാൻ പാടുണ്ടോ? അത് കാപ്പട്ടില്ല, നിഫാക്കല്ലേ? ഒരു ഭാഗത്ത് സമസ്തന്റെ ആലിമ്യങ്ങൾ സുന്നില്ല എന്ന് അറിയാം. അതല്ലേ ഇപ്പൊ നൗഷാദി പറഞ്ഞ ക്ലിപ്പിലുള്ളേ. ഓനാ പറഞ്ഞ തൊമീർ ആദ്യം മടങ്ങൽ അങ്ങട്ടല്ലേ? എന്നിട്ട് അതിനെ കുറേ ഉരുട്ടി മറച്ചു നോക്കി.
പല വ്യാഖ്യാനം പറഞ്ഞു നോക്കി, ഒന്നും ആണ് ഏൽക്കണില്ല. ഇപ്പൊ ലാസ്റ്റാണ് എന്താക്കിയത്, ഒരു സുന്നിയല്ല എന്നാണ് പറഞ്ഞു. പറഞ്ഞോട്ടെ, ഒരു പറയണം, അതാ നമുക്ക് ആവശ്യം. പിന്നെ സമസ്തന്റെ ആൾക്കാരാണ് ഞങ്ങൾ, സമസ്തന്റെ പ്രവർത്തകന്മാരാണ് ഞങ്ങൾ എന്ന് പറഞ്ഞ് വരാൻ പാടില്ല. അവിടെ നമ്മൾ ചോദ്യം ചെയ്യരുത്. അതല്ല അൻവരെ നമ്മൾ ചോദ്യം ചെയ്ത്, അൻവരിക്കൊക്കെ എന്താ അവകാശമുള്ളത്? സമസ്തന്റെ പേര് വരെ അവകാശം ഉണ്ടോ ഈ മൊയ്താക്ക്?
പിന്നെ പറയും നിങ്ങൾ ഓലങ്ങനെ അൻവരി അങ്ങനെ വരാൻ പാടുണ്ടോ ചോദിച്ചാൽ ഈ അൻവരിക്ക് ഇത് പഠിപ്പിച്ചു കൊടുക്കുന്നത് ഈ ഗ്രൂപ്പ് എന്നല്ലേ സാഹിർ ഭായി നിങ്ങളല്ലേ ഇത് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുന്നത്? അത് പറയുമ്പോൾ ഓൽക്ക് ഭ്രാന്ത് പിടിക്കാണ്, എങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു. ഇതെല്ലാം കേട്ട് പഠിച്ച് മനസ്സിലാക്കിയതിന് ശേഷമാണ് ഇപ്പൊ നൗഷാദ് ഇന്നലെ അങ്ങനെ പ്രസംഗിച്ചത്, അവരെ ഒന്നും അംഗീകരിക്കാൻ പാടില്ല എന്ന്. അത് നിങ്ങൾക്ക് മനസ്സിലായില്ലേ? ഇവിടുന്ന് കിട്ടുന്ന ആ മരുന്നുണ്ടല്ലോ, അത് നല്ലോണം ഫലിക്കുന്നുണ്ട്. ഇനി ഓന്റെ അവസാനത്തിലേക്ക് കിടക്കാൻ പോകുന്നത്. ഇതുവരെ കളിച്ച കളിയല്ല, അന്ത്യത്തോടെ അടുത്തിട്ടുണ്ട് ഓന്.